നമസ്കാരം. തിരഞ്ഞെടുപ്പിന് സുരക്ഷയൊരുക്കാൻ കേരളത്തിലേക്ക് 62 കമ്പനി കേന്ദ്രസേനയെത്തും. കേരളം ആവശ്യപ്പെട്ടത് 131 കമ്പനി കേന്ദ്രസേനയായിരുന്നു. CRPF, CISF, ITBP, Sashastra Seema Bal, ദ്രുതകർമ്മസേന എന്നിവയിലെ സൈനികരാണ് എത്തുക. 9 mm pistol, INSAS rifle, INSAS light machine gun, automatic grenade ലോഞ്ചറുകൾ, AK-47, AKM റൈഫിളുകൾ, ഇസ്രായേലി താവൂർ റൈഫിൾ ആയുധങ്ങളുമായാണ് കേന്ദ്രസേനയുടെ വരവ്. ഒരു കമ്പനിയിൽ 70 മുതൽ 100 അംഗങ്ങളുണ്ടാവും. CRPFന്റെ 15 കമ്പനി സംസ്ഥാനത്തുണ്ട്. 19-ന് തമിഴ്നാട്ടിലെ വോട്ടെടുപ്പ് കഴിഞ്ഞ് കൂടുതൽ സേന എത്തും. 20 കമ്പനി തമിഴ്നാട്, കർണാടക പോലീസും എത്തും. പ്രശ്നബാധിത ബൂത്തുകളിലും മാവോയിസ്റ്റ് ഭീഷണിയുള്ള സ്ഥലങ്ങളിലും കേന്ദ്രസേനയെ വിന്യസിക്കും. തണ്ടർബോൾട്ട്, ദ്രുതകർമ്മസേന എന്നിവ വടക്കൻ ജില്ലകളിൽ ഉണ്ടാവും. 3000-ത്തിലേറെ പ്രശ്നബാധിത ബൂത്തുകളുണ്ട്. SP-യുടെയോ സബ് ഡിവിഷണൽ ഉദ്യോഗസ്ഥരുടെയോ ഉത്തരവ് പ്രകാരമാവും കേന്ദ്രസേനയുടെ പ്രവർത്തനം. അതീവ പ്രശ്നസാധ്യതയുള്ള എ വിഭാഗത്തിലെ ബൂത്തുകളിൽ 4 വീതം കേന്ദ്രസേനാംഗങ്ങളും അതിന് താഴെയുള്ള ബി വിഭാഗം ബൂത്തുകളിൽ 2 വീതം സേനാംഗങ്ങളും ഉണ്ടാവും. ഇവിടെ അധികം പോലീസും ഉണ്ടാവും. ഗ്രൂപ്പ് പെട്രോൾ, പോലീസ് പിക്കറ്റുകൾ, നിരീക്ഷണ സംവിധാനം എന്നിവ ഒരുക്കും. ക്രമസമാധാന പാലനം, തിരക്ക് നിയന്ത്രിക്കൽ, വോട്ടർമാരെ സഹായിക്കൽ എന്നിവയ്ക്കും കേന്ദ്രസേനയെ നിയോഗിക്കും. കേന്ദ്രസേനയുടെ താമസം, ഭക്ഷണം, യാത്ര, വിന്യാസം, മടക്കയാത്ര എന്നിവയ്ക്കെല്ലാമുള്ള ചെലവ് പോലീസാണ് വഹിക്കുന്നത്. ഇത് കേന്ദ്രം തിരികെ നൽകും. പോലീസ്, എക്സൈസ്, വനം, മോട്ടോർ വാഹന ഉദ്യോഗസ്ഥർ, ഹോംഗാർഡ് അടക്കം 50,000 സേനാംഗങ്ങളെയും സുരക്ഷയ്ക്ക് നിയോഗിക്കും. വിമുക്ത ഭടന്മാരും വിരമിച്ചവരുമടക്കം 10,000 സ്പെഷ്യൽ പോലീസ് ഓഫീസർമാരും ഉണ്ടാകും. ബൂത്തുകളെ രൂക്ഷതയുടെ അടിസ്ഥാനത്തിൽ ഹൈപ്പർ സെൻസിറ്റീവ്, സെൻസിറ്റീവ് എന്നിങ്ങനെ തിരിക്കും. പ്രശ്നബാധിതമെന്ന് കണ്ടെത്തിയ ബൂത്തുകളിൽ പോളിംഗ് ദിവസം കേന്ദ്രസേനയെ വിന്യസിക്കും. പ്രശ്നബാധിത മേഖലകളിലും ക്രമസമാധാന പ്രശ്നമുള്ള ഇടങ്ങളിലും കേന്ദ്രസേന റൂട്ട് മാർച്ച് നടത്തും. അതേസമയം ലോക്സഭാ തിരഞ്ഞെടുപ്പ് സംബന്ധിച്ച പരാതികൾക്കും അന്വേഷണങ്ങൾക്കും മറുപടി നൽകി വലയുകയാണ് ഇതുമായി യാതൊരു ബന്ധവുമില്ലാത്ത സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. സംസ്ഥാനത്തെ തദ്ദേശ സ്ഥാപനങ്ങളിലെ തിരഞ്ഞെടുപ്പിന് മാത്രമായി നിയോഗിക്കപ്പെട്ടതാണ് ഈ കമ്മീഷൻ. പക്ഷേ കേന്ദ്ര തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ഭാഗമായ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറും ഇവിടെയാണ് എന്ന് തെറ്റിദ്ധരിച്ചാണ് പലരുടെയും വിളി. പൊതുജനങ്ങൾ മാത്രമല്ല, തിരഞ്ഞെടുപ്പ് ജോലികൾക്ക് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥരുടെയും മുതിർന്ന രാഷ്ട്രീയ നേതാക്കളുടെയും ഓഫീസുകളിൽ നിന്ന് വരെ ഇവിടെ നിരന്തരം വിളികൾ എത്തിക്കൊണ്ടേയിരിക്കുകയാണ്. തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ച വേളയിൽ ഇത്തരം വിളികളിൽ പൊറുതിമുട്ടി കമ്മീഷൻ പത്രക്കുറിപ്പ് വരെ ഇറക്കിയിരുന്നു. കുറച്ച് നാളത്തേക്ക് ശമനമായി. വീണ്ടും പഴയപടി വിളിയോട് വിളി തന്നെയാണ്. മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസറുടെ കാര്യാലയമെന്ന് തെറ്റിദ്ധരിച്ച് സംസ്ഥാന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഓഫീസിൽ എത്തിപ്പെടുന്നവരും ഏറെയാണ്. ഓഫീസ് തെറ്റി വന്നതിന്റെ ദേഷ്യം മുഴുവൻ തീർക്കുന്നത് അവിടുത്തെ സെക്യൂരിറ്റി ജീവനക്കാരോടും.